പൊതുജന ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ SS Lal നമ്മളോടൊപ്പം പ്രതികരണത്തിനായി ചേരുന്നുണ്ട്. ഡോക്ടർ SS Lal, അവർ അവസാനം പറഞ്ഞു നിർത്തിയതുപോലെ അവ അവരെ സംബന്ധിച്ചിത് അവരുടെ ബിസിനസ്സാണ്. നൂറ്റി അൻപത്തെട്ട് കോടിയുടെ കുടിശ്ശിക എന്ന് പറയുന്നത് ഒരു ചെറിയ എമൗണ്ട് അല്ല. ഇതിന് തൊട്ട് മുൻപ് നമ്മളെടുത്ത വാർത്ത കാർഷിക മേഖലയിൽ കൊടുക്കാനുള്ള എണ്ണൂറോളം കോടി രൂപയുടെ നെല്ല് സംഭരണത്തിലെ പൈസയെക്കുറിച്ചായിരുന്നു. അപ്പോൾ സർക്കാരിന് എല്ലാ മേഖലയിലും വലിയ പ്രതിസന്ധിയാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഇവർ നിർത്തിക്കഴിഞ്ഞാൽ ആശുപത്രികളുടെ പ്രവർത്തനം പോലും തടസ്സപ്പെടുന്ന ഏറ്റവും സാധാരണക്കാരെ മാത്രമേ അത് ബാധിക്കുകയുമുള്ളൂ. ഈ ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ഈ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാവും. സർക്കാർ ഇതിനെ ഗൗരവത്തോടെ കാണുന്നില്ലേ?
സർക്കാരിന് ഒരു പദ്ധതിയില്ല, അതിലൊരു കാഴ്ചപ്പാടില്ല. ഇത് അടിയന്തരമായിട്ട് ഇടപെടുക എന്ന് പറഞ്ഞാൽ അടിയന്തരമായിട്ട് ഇപ്പൊ നൂറ്റമ്പത് കോടിയുള്ളപ്പോ നാല് കോടി കൊടുത്ത് ഇവരെങ്കിലും സമാനിപ്പിക്കാൻ നോക്കും. നമ്മളിത് തുടക്കത്തിലേ പറയുന്നത് ആദ്യത്തെ സംഭവമല്ല, വർഷങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പൊ മന്ത്രി രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു പോയ ഒരു കാര്യമുണ്ടല്ലോ, സിസ്റ്റം പ്രശ്നം. ഇതാണ് പ്രശ്നം, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ മൊത്തത്തിൽ സംവിധാനം പഴിച്ചു പോയതുകൊണ്ടാണ് അതിന്റെ ലക്ഷണങ്ങളാണ്. ഇപ്പൊ നമുക്ക് ക്യാൻസർ രോഗം വന്നാലും പനി വരും, ക്ഷയരോഗം വന്നാലും പനി വരും. അപ്പൊ പനി എന്ന രോഗലക്ഷണമാണ്. അപ്പൊ അത് ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മൊത്തം സിസ്റ്റത്തിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ടാണ് മതിലിടിഞ്ഞ് വീണ് മനുഷ്യർ മരിച്ചു പോകുന്നതൊക്കെ. ഇത് എപ്പോഴും വരുന്നത് വെൻഡർ എന്ന് പറയുന്നത് അവർക്ക് ഇത് അവർ വാങ്ങിച്ച സാധനം നമുക്ക് തരുമ്പോൾ നമ്മൾ പൈസ കൊടുത്താലേ അവർക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും, തുടരാൻ പറ്റും. ഒരുപാട് വെണ്ടർമാര് ഇതിനകത്ത് വെള്ളം കുടിച്ചിരിക്കുകയാണ്. അവർ വലിയ കമ്പനികളായിട്ട് ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മറുവശം വെണ്ടറുടെ കാര്യവും സർക്കാരിന്റെ കാര്യവും പോട്ടെ, ഇപ്പുറത്ത് രോഗികളല്ലേ. ഇപ്പോ ഫ്രീ ചികിത്സ എന്നാണ് നമ്മൾ കുറെ നാളായിട്ട് പറയുന്നത്. ഞാനിത് പൊളിറ്റിക്കലായിട്ട് പറയുന്നതൊന്നുമല്ല, ഒരു ഒൻപത് വർഷമായിട്ട് ഭരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കാര്യം പറയുകയാണ്. ഒരു ഫ്രീ ചികിത്സ എന്നാണ് ഇവിടെ എല്ലായിടത്തും പറയുന്നത്. എന്താണ് ഫ്രീ ചികിത്സ? മരുന്നും സാധനങ്ങളും രോഗികൾ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ആ പൈസ ഗവൺമെന്റ് ചെലവ് വരുന്നില്ല. മെഡിസിനും ഉപകരണങ്ങളും രോഗി പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്ത് ചികിത്സ നടക്കും. സർക്കാർ അവിടുത്തെ ഉദ്യോഗസ്ഥന് ശമ്പളം കൊടുക്കും. എന്നിട്ട് പറയുന്നത് ഫ്രീ ചികിത്സ എന്നാണ്. ഇവിടെയാണ് ഇതിനകത്തൊരു പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് പുതിയ കാര്യമല്ല, ഒരുപാട് വർഷങ്ങളായിട്ടാണ്. ഇതിന് അടിയന്തരമായിട്ടും പരിഹാരം കാണണം, ദീർഘകാല സ്വഭാവത്തിലുള്ള പരിഹാരവും വേണം. നമുക്ക് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ശരിയാണ്, ഇവിടെ എല്ലാം ശരിയാണെന്ന് പറയും. നമ്മൾ കടകവിരുദ്ധർ, മുഖ്യമന്ത്രി വേറെ രാജ്യത്ത് പോവും, ശ്രീ അച്യുതാനന്ദനെ പ്രൈവറ്റ് ആശുപത്രി കടത്തും. പാവപ്പെട്ടവൻ ചെല്ലുന്ന സർക്കാർ ആശുപത്രിയിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈ സാധനങ്ങളുടെ മാത്രമല്ല, സർക്കാർ ആശുപത്രി നമ്മുടെ രാജ്യത്താണ് ഈ ബൈസ്റ്റാൻഡർ സംവിധാനം. ഒരാളാണ്, രണ്ടും മൂന്നും ബൈസ്റ്റാൻഡറാണ് ഒരാൾക്ക് ടേൺ വെച്ചിട്ട്. അപ്പൊ മൂന്ന് നാല് പേരുടെ വേതനം പോവുകയാണ്. ചികിത്സ താമസിക്കും തോറും ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരികയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറയുമ്പോഴത്തേക്ക് ഈ കടമെടുത്തും ലോണെടുത്തും ഇത് ഞാനൊരു പൊതുപ്രവർത്തനമായിട്ട് ദൈനംദിനം ഒരു കാര്യം കൂടെ പറയാം. ഇവിടുത്തെ ഒരു പത്തറുപത് വയസ്സുള്ള ഒരാളുടെ മകൻ ഒരു ബൈക്ക് അപകടത്തിൽ പെട്ടു, ഇരുപത്തിമൂന്ന് വയസ്സുള്ള അയാൾക്ക് രണ്ടരണ്ടര മണിക്കൂർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്ന് ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ ഡോക്ടർമാർ തിരക്കാണ്. അവസാനം ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ട് ഒരുപാട് ഓപ്പറേഷൻസ് ആണ്. ഞാൻ അതിനകത്ത് ഇടപെട്ടാണ്.
ഞാൻ ഒരു മാസം മുമ്പ് കാണുമ്പോഴത്തേന് മുപ്പത് ലക്ഷം രൂപ അദ്ദേഹം സഹകരണ ബാങ്ക് ലോൺ എടുത്താണ് മകനെ ചികിത്സിച്ചിരിക്കുന്നത്. പത്തിരുപത്തി വയസ്സ്. ഇതാണ് യാഥാർത്ഥ്യം. ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലെ കാര്യമാണ്, ഞാൻ പഠിച്ച സ്ഥലത്തെയാണ് പറഞ്ഞത്. അപ്പോ ഇത് ഇതേ
അതെ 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 വളരെ നന്ദി ഡോക്ടർ ലാൽ. സാരംഗ്, ഒറ്റ കാര്യം കൂടി, ഈ വിഷയത്തിൽ ആരോഗ്യ വകുപ്പിനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വിശദീകരണം, ഈ ഈ പൈസ ഇവരിങ്ങനെ ഒരു ഒരു പ്രതിഷേധത്തിന്റെ അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന നിവൃത്തികേടിന്റെ വക്കിലെത്തുമ്പോൾ സർക്കാരിന് അതിലെന്തെങ്കിലും വിശദീകരിക്കാനുണ്ടോ?
നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് തന്നെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ കുടിശ്ശിക തുകയുള്ളത്. അവരുടെ വാദം എന്ന് പറയുന്നത് ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും തുക അനുവദിച്ചിട്ടുണ്ട്, അത് ഗഡുക്കളായി. അതായത് ഇതിപ്പോൾ ഒരു വിതരണക്കാരല്ല ഒരു ആശുപത്രിയിൽ സ്റ്റെൻഡ് വിതരണം നടത്തുന്ന, പല കമ്പനികളുടെയും പല ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഇത്തരത്തിൽ വിതരണം നടത്തുക. അത്തരത്തിലുള്ള ഈ അനുവദിക്കുന്ന തുക ചെറിയ ഒരു നാലോ അഞ്ചോ കോടി അനുവദിക്കുകയാണെങ്കിൽ ഇത് ഇവർക്ക് വിതരണം ചെയ്ത് നൽകുമെന്നാണ് പറയുന്നത്. പക്ഷേ അതൊരിക്കലും ഒരു പൂർണ്ണമായൊരു പരിഹാരത്തിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട് നിൽക്കുമ്പോൾ തന്നെ അതിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തണമെങ്കിൽ അവരുടെ ഈ കുടിശ്ശികയായി നിൽക്കുന്ന പണത്തിൻ്റെ ഒരു പകുതിയെങ്കിലും കൊടുത്തു തീർത്താൽ മാത്രമേ ഇവർക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനികളിൽ നിന്നും മറ്റുമാണ് ഇവർ ഈ സ്റ്റെൻഡ് വാങ്ങി ഇത്തരത്തിൽ വിതരണക്കാർ വിതരണക്കാർ ഇത്തരം ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. പക്ഷേ കൃത്യ ഈ ഒരു മുഴുവൻ പരിഹാരത്തിലേക്ക് എത്തുന്ന രീതിയിലേക്കൊരു പരിഹാര തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയും വരേണ്ടതുണ്ട്. നിലവിൽ ഗഡുക്കളായി പണം നൽകുന്നുണ്ട്, മാസാമാസം നൽകുന്നുണ്ടെന്നാണ് വിവരം. പക്ഷേ കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കുമോ, എത്ര എത്ര സമയം അതിനെടുക്കുമെന്നൊരു വിശദീകരണം കൃത്യമായി ഈ സർക്കാരിന്റെ ഭാഗത്ത് നമുക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. ശ്രീജ.
ശരി, സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. എന്തായാലും സർക്കാരിൻ്റെ പല മേഖലകളിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. കാർഷിക മേഖലയിൽ നെല്ല് സംഭരണത്തിലെ വലിയ പ്രതിസന്ധി, അവർക്ക് കൊടുക്കാനുള്ള ഭീമമായ തുക, അതിന് പിന്നാലെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിലെ സ്റ്റെൻഡ് വിതരണം പ്രതിസന്ധിയിലായാൽ അത് ആരോഗ്യ മേഖലയെ എങ്ങനെ ബാധിക്കും, മെഡിക്കൽ കോളേജുകളിലെ സാധാരണക്കാർ, ഹൃദയ ശസ്ത്രക്രിയക്കായി എത്തുന്ന സാധാരണക്കാരെ എങ്ങനെ ബാധിക്കും എന്നതൊക്കെ ഇപ്പോൾ മനസ്സിലായത്. എന്തായാലും.